മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
36-ാമത് തിരൂർ സബ്ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിജയികൾക്ക് സമ്മാന ട്രോഫികൾ ഒരുക്കുന്നത് KSTU. 2000-ത്തോളം പ്രതിഭകൾക്കാണ് ട്രോഫികൾ നൽകുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിജയികളെ പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വേഗത്തിൽ കുറ്റമറ്റ രീതിയിൽ നൽകി വരികയാണ് KSTUവിന്റെ നേതൃത്വത്തിലുള്ള ട്രോഫി കമ്മിറ്റി.
ട്രോഫി കമ്മിറ്റി എന്നുള്ളത് KSTU കമ്മിറ്റിയാണ് ഇപ്രാവശ്യം ട്രോഫി കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ ബഹുമാന്യനായ റാഫി സാർ ഇവിടെ ഉണ്ട്. അദ്ദേഹം മംഗലം പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. അദ്ദേഹമാണ് ഈ ട്രോഫി കമ്മിറ്റിയുടെ ചെയർമാൻ. അതേപോലെ തന്നെ ട്രോഫി കമ്മിറ്റിയുടെ അംഗങ്ങൾ ഇവിടെയുണ്ട്. നമ്മുടെ ട്രോഫിയെ സംബന്ധിച്ചിടത്തോളം ഓവറോൾ ഏറ്റവും നല്ല രൂപത്തിലുള്ള ഓവറോളും അതേപോലെ തന്നെ എല്ലാ വിഭാഗക്കാർക്കും LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിക്കുന്ന സ്കൂളുകൾക്കുള്ള ഓവറോൾ ട്രോഫികളും അതേപോലെ തന്നെ ഒന്നും രണ്ടും സ്ഥാനം കിട്ടുന്ന മുഴുവൻ കുട്ടികൾക്കും 2000-ത്തോളം 1000-ത്തോളം പ്രതിഭകളുണ്ടാകും. അതിൽ ഫസ്റ്റും സെക്കൻഡും കിട്ടുമ്പോൾ 2000-ത്തോളം ആളുകളായി. അപ്പോൾ 2000 ആളുകൾക്കുള്ള മുഴുവൻ ട്രോഫികൾ ഇവിടെ സജ്ജമാണ്, എല്ലാം റെഡിയാണ്.
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടുന്ന കുട്ടികൾക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നമ്മൾ ഈ പ്രാവശ്യം തന്നെ വേദിയിൽ ഐറ്റം നടക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇവിടെ വെച്ച് തന്നെ നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കാനാണ് നമ്മളുടെ തീരുമാനം. വലിയൊരു ഭാരിച്ച ചെലവാണ് ഞങ്ങളിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം 1,40,000 രൂപയോളം നമ്മൾ ബഡ്ജറ്റ് ഇതിന് വരും. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
2000-ത്തോളം പ്രതിഭകൾക്കാണ് ട്രോഫികളും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യുന്നത്. വെട്ടം ന്യൂസ്, കൂട്ടായി.